ഇന്ന് ബ്ലാസ്റ്റേഴ്സ് കുറെ പേർക്ക് thank you അടിച്ചു കൊടുക്കുമെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടത്. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ thank you പോസ്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് കാത്തിരുന്ന് thank you വന്നില്ല, ഒരു തേങ്ങയും വന്നില്ല. വല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇനി പറയാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സ്ട്രൈക്കറായിരുന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഇനി ഒഫീഷ്യലായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ താരമല്ല. ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ തിരികെ കൊണ്ടുവരാൻ അവസാനവട്ട ശ്രമങ്ങളൊക്കെ നടത്തുമെന്ന് നമ്മളൊക്കെ വിശ്വസിച്ചെങ്കിൽ പോലും അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തിന്റെ മെഡിക്കൽ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർണ്ണമാക്കി എന്നാണ് ബംഗാളി ജേർണലിസ്റ്റുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പം ഒരുപാട് ബംഗാളി ജേർണലിസ്റ്റുകൾ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ അപ്ഡേറ്റ് ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം 4 ലക്ഷത്തോളം US dollar annually വാങ്ങിക്കൊണ്ടാണ്, അതായത് ഏകദേശം 4 കോടി രൂപ തന്നെ, 4 കോടി ആവുന്നില്ല, 4 കോടിക്കടുത്ത് ടാക്സ് ഉൾപ്പെടെ വരുമ്പം അത്രയും രൂപ ആനുവലി അദ്ദേഹം വാങ്ങുന്നുണ്ട്. അതിനോടൊപ്പം വളരെ വലിയ ഇൻസെന്റീവ്സും ബോണസും ഒക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. നിലവിൽ 2 വർഷത്തെ കോൺട്രാക്റ്റാണ് ഈസ്റ്റ് ബംഗാളുമായിട്ട് സൈൻ ചെയ്യുന്നത്. പിന്നെ ഒരു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ക്ലോസും ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഏതെങ്കിലും ഒഫീഷ്യൽ മാധ്യമത്തിന്റെ റിപ്പോർട്ട് വന്നാൽ, ഒഫീഷ്യൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് തന്നെ വന്നത്, ഇനി ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ ഒഫീഷ്യൽ പ്രസ് റിലീസും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങ് ഉറപ്പിക്കാം. ഉറപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് സത്യമായിരിക്കുമല്ലോ. പ്രീ കോൺട്രാക്ട് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഈസ്റ്റ് ബംഗാളും തമ്മിൽ സൈൻ ചെയ്തിട്ടുണ്ട്. വ്യവസ്ഥകളെല്ലാം പൂർണ്ണമായിട്ടും രണ്ട് കക്ഷികളും അംഗീകരിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാം.